മലപ്പുറം ഭീകരരുടെ ആവാസ കേന്ദ്രമാണ് എന്നതിന് മറ്റൊരു തെളിവ് കൂടി. അധിക പ്രസംഗത്തിൻ്റെ ഇന്നത്തെ വിഷയം. കഴിഞ്ഞൊരു ദിവസം ഒരു മുസ്ലിം സ്ത്രീ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അത് മലപ്പുറത്താണ് എന്ന് അസന്നിഗ്ധമായി വിമർശന ഭയമില്ലാതെ ആക്രോശിക്കുന്നത് കേട്ടിരുന്നു. അപ്പോഴാണ് ഞാൻ ആ വിഷയം ഒന്ന് പരിശോധിച്ച് നോക്കിയത്. അപ്പം ഇന്നൊരു വാർത്ത ഇന്നത്തെ പത്രത്തിനകത്തുണ്ട്. അവിടെ ചുള്ളിപ്പറമ്പ് വേങ്ങര അടുത്താണ് അങ്ങനെ സ്ഥലം, ഞാൻ ഇത് കേട്ട് എഴുതി വെച്ച സ്ഥലമാണ്. അവിടെ ഒരു ഓട്ടോൻ്റെ പേര് ഹാപ്പിനെസ് ഓട്ടോ എന്ന്. ഹാപ്പിനെസ് ഓട്ടോ, വേങ്ങേരി സ്വദേശിയായ ഒരാൾ, അയാളുടേതാണ് ഈ ഹാപ്പിനെസ് ഓട്ടോ. അതിൽ കയറി ആ ഓട്ടോയിൽ ഒരാൾ യാത്ര ചെയ്തു. നിശ്ചിത സ്ഥലത്തെത്തി കാശ് കൊടുത്തപ്പോൾ ഈ ഓട്ടോക്കാരൻ പൈസ വാങ്ങുന്നില്ല. എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ഇത് ഞങ്ങളുടെ മരിച്ചുപോയ ബാപ്പ, ബാപ്പയ്ക്ക് പുണ്യം കിട്ടാൻ വേണ്ടി സദഖത്തുൻ ജാരിയ എന്നതിൻ്റെ അക്ഷരാർത്ഥത്തിൽ, സദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്കാലത്തും നീണ്ടു നിൽക്കുന്നതായ ഒരു ഒരു ദാനം അല്ലെങ്കിൽ സദക്ക, ദൈവത്തിൻ്റെ ഭാഗത്തുള്ളതായ ഒരു സൽക്കർമ്മം. ഇപ്പം നമ്മൾ പിന്നെ ഹജ്ജ് ചെയ്താൽ സദഖത്തുൻ ജാരിയത്താവില്ല, അതോടുകൂടി കഴിഞ്ഞു. അല്ലെങ്കിൽ അതുപോലെ വേറെ വേറെ പലതും ചെയ്താൽ. ഇത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ തന്നെ ഓട്ടോ ഓടിക്കൊണ്ടിരിക്കുന്നു. ആ ഓട്ടോയിൽ കയറി ആർക്കും സഞ്ചരിക്കാം, പ്രത്യേകിച്ച് രോഗികൾക്ക്, വൃദ്ധകൾക്ക്, അതുപോലെയുള്ള ആൾക്കാരെ അവർ കോഴിക്കോ വേങ്ങരയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്പത്രി വരെ എത്തിക്കും, ഒരു പൈസയും കൊടുക്കണ്ട, പാവപ്പെട്ടവർക്ക് വേണ്ടി. അപ്പോൾ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, മുതലാളി, ഈ ഓട്ടോ മുതലാളി അദ്ദേഹത്തിൻ്റെ വാപ്പക്ക്, മരിച്ചുപോയ വാപ്പക്ക് പുണ്യം കിട്ടാൻ വേണ്ടി വഖഫ് ചെയ്തതാണ്. വഖഫ് എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിച്ചതാണ്. ഇനിയിപ്പോൾ അതിന്മേൽ കയറി പിടിച്ചാരെങ്കിലും വന്നുവിടണ്ട, വഖഫ് സ്വത്ത് അങ്ങനെ ഉപയോഗിക്കുന്നു ഇങ്ങനെ ഉപയോഗിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞതാണ്, അതിനുവേണ്ടി നീക്കി വെച്ചതാണ്. അങ്ങനെ പറഞ്ഞാൽ പിന്നെ വലിയ വിഷമം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഇത് ഈ ഒരു ഓട്ടോ മാത്രമാണോ അങ്ങനെ കൊടുത്തത്? അല്ല, വളാഞ്ചേരിയിൽ ഒരു ഓട്ടോ വേറെ സ്ഥാപനത്തിന് കൊടുത്തിട്ടുണ്ട്. ബിസ്മി, നമ്മൾ കൊണ്ടോട്ടിയിലെ പ്രസിദ്ധമായ സ്ഥാപനം, അവർക്ക് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഡ്രൈവർ പറയാണ്, ഞാനിത് ഓടിക്കുന്നു, ഈ ഓടിക്കുന്നത് ഞാൻ പ്രതിഫലമൊന്നും വാങ്ങുന്നില്ല. ഇത്തരത്തിലുള്ള നാല് ഓട്ടോകളുണ്ട്, പ്രതിഫലമൊന്നും വാങ്ങാതെയാണ് ഡ്രൈവർമാർ അവയെ ജോലി ചെയ്യുന്നത്. പക്ഷേ ഇത് എങ്ങനെ കൂടുതൽ ഓട്ടോകൾ അങ്ങനെ ഉണ്ടാവട്ടെ എന്നൊന്നും പ്രാർത്ഥിച്ചുവിടരുത്. അറിയാതെ നമ്മൾ നമ്മുടെ നാട്ടുകളിലും ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ ഓട്ടോക്കാർ സംഘടിക്കും. ഓട്ടോ ജീവനക്കാരെ തൊഴിലില്ലാത്തവരാക്കി, ഞങ്ങളെ ജോലി, ഞങ്ങളുടെ വരുമാന മാർഗ്ഗം ഇല്ലാതാക്കി, എല്ലാവരും സൗജന്യമായി യാത്ര ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് ആര് അരി വാങ്ങും? ഈ ആചാരോട് നിന്ന് അതിനും കൂടി ഏർപ്പാട് ചെയ്യണമെന്ന് പറയേണ്ട ഉണ്ടാകും. എന്നാലും ഇങ്ങനെ ഈ മലപ്പുറത്ത് എന്തെങ്കിലും ഒരു വൈദ്യുതിയിൽ, ഞാൻ അന്നൊരിക്കൽ പറഞ്ഞു, വൈദ്യുതി ലൈനിലൊരു കാക്കയോ പ്രാവോ മറ്റോ വന്നിരുന്ന് അവ തമ്മിൽ പരസ്പരം തട്ടിമുട്ടി ചാവാനിടയായിട്ടുണ്ടെങ്കിൽ മലപ്പുറത്ത് പക്ഷികൾക്ക് രക്ഷയില്ല, കാക്കകൾക്ക് രക്ഷയില്ല. മലപ്പുറത്ത് കാക്കയെ വേട്ടയാടുന്നു, പ്രാവിനെ പിടികൂടുന്നു എന്നൊക്കെയുള്ള രീതിയിലാണല്ലോ വാർത്ത വരിക. അതിനായിട്ടിങ്ങനെ കാത് കൂർപ്പിച്ച് നിൽക്കുകയാണല്ലോ, എന്തെങ്കിലും ഒന്ന് കിട്ടുമോ നോക്കാൻ. ഇന്നത്തെ ഇന്ന് തന്നെ ഉണ്ട് പല ചാനൽ അതുപോലത്തെ പല വാർത്തയും. ഞാനത് പറഞ്ഞ് ഈ നല്ല വാർത്തേൻ്റെ എൻ്റെ ആ സുഗന്ധത്തെ ഇല്ലാതാക്കുന്നില്ല. ഏതായാലും എല്ലാ ഈ പിന്നെ ഈ മലപ്പുറം പോലെ ആയാൽ കേരളത്തിലെ മറ്റ് ജില്ലകളും മലപ്പുറം പോലെ ആയെങ്കിൽ എന്നൊന്നും ആരും പ്രതീക്ഷിക്കരുത്, അതിനുവേണ്ടി പ്രാർത്ഥിക്കരുത്. അങ്ങനെ ആയാൽ ബന്ധപ്പെട്ട തൊഴിലാളികൾ സംഘടിക്കും, ഇപ്പോഴുള്ള ഈ സൗകര്യം ഇല്ലാതായി പോവും. അതുകൊണ്ട് ചുള്ളിപ്പറമ്പിലെ വേങ്ങര സ്വദേശി കുഞ്ഞഹമ്മദ് സാഹിബിനെ നമ്മൾ അഭിനന്ദിക്കുന്നു. മരിച്ചുപോയ തൻ്റെ വാപ്പയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്തതായ ഈ സദഖത്ത് ജാരിയ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ശരി.